Hi, welcome to Fab-U Mukkam. അപ്പം ഞാൻ ഇന്ന് വന്നത് കുറച്ച് പ്രീമിയം കോട്ടന്റെ കളക്ഷൻസ് കാണിക്കാനാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് ഓരോന്നും ഓരോ പ്രൈസാണ് വരുന്നത്. അപ്പോൾ അത് കാണിക്കുന്ന സമയത്ത് അതിന്റെ പ്രൈസും കൂടെ പറയാം. പിന്നെ അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. ഫസ്റ്റ് കളർ വരുന്നത് പീക്കോക്ക് കളറാണ്. പീക്കോക്കിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റ്. സ്ലീവ് ഇതാ, സ്ലീവ് 3/4 ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ഓഫ് വൈറ്റിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് ഈ ഒരു യോക്ക് പോർഷനിലാണ്. കംപ്ലീറ്റ് ഇതാ യോക്ക് പോർഷന് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സ് വർക്ക് ചെയ്തിട്ട്, പീസ് വെച്ചിട്ട് ബോക്സ് വർക്ക് ചെയ്തിട്ട് ഹാൻഡ് വർക്കും അതുപോലെ ഇതാ ഈ ഒരു ടാസൽസും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സൈഡ് ഓപ്പൺ ആണ്. പക്ഷേ കണ്ടോ, താഴോട്ട് അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്. നല്ല ഫ്ലെയർ വരുന്നുണ്ട് താഴോട്ട്. കട്ടിങ് പാനൽ കട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രിൻസസ് കട്ടിലൊക്കെ വരുന്ന പോലത്തെ ഒരു കട്ടിങ് ആണ്. ഇതാ സൈഡിൽ കൂടെ ഒരു കട്ടും ഇതിലെങ്ങനെ ഒരു കട്ടും. അതുപോലെ സെന്ററിൽ കട്ടിങ് വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനും ചില കസ്റ്റമേഴ്സിന് താഴ്ഭാഗത്തേക്ക് നല്ല വീതി ഉള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സിനൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന സെയിം ആ ഒരു ബോക്സ് ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പീസിൽ ബോക്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു ബോക്സ് വർക്ക് വന്നില്ലേ, ആ ഒരു പ്രിന്റിൽ വരുന്ന ബോട്ടം ഇതാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ടം ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ്. ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം. അതുപോലെ ബോട്ടം ഒരു palazzo type bottom, full palazzo അല്ല, എന്നാലും ഇതാ ഇത്രയും ഒരു വീതി കിട്ടും. അത്യാവശ്യം നല്ല ലൂസിലാണ് ഈ ഒരു ബോട്ടം കിടക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് സെയിം പീക്കോ കളറിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല വിഡ്ത്ത് ഉണ്ട് ദുപ്പട്ടക്ക്. സാധാരണ വരുന്നതിനേക്കാളും വിഡ്ത്ത് ഉണ്ട്. ദുപ്പട്ടന്റെ പ്രിന്റ് ഇതാ ഒരു വൈറ്റും പീക്കോക്കും കളർ കോമ്പിനേഷനാണ് ഇതിൽ വന്നത്. അതുപോലെ ഇതിന്റെ സൈസ് വരുന്നത് medium to XXL. Rate വരുന്നത് 1390, 1390 രൂപയാണ്.
നെക്സ്റ്റ് ഇപ്പൊ കാണിച്ചതിന്റെ ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നത്, കളറിൽ മാത്രം വ്യത്യാസം. സ്ലീവ് ഇതാ 3/4 സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പീസ് കൊടുത്തു. അതുപോലെ ചെറിയൊരു ഓഫ് വൈറ്റ് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തു. ഇതിന്റെ യോക്ക് പോർഷൻ ആണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. യോക്ക് പോർഷനിൽ ഇതാ ടാസൽസും അതുപോലെ ഹെവി ആയിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ മിറേഴ്സ് ഉണ്ട്, അതുപോലെ സീക്വൻസ് വർക്കും ആണ് കംപ്ലീറ്റ് ബോക്സ് വർക്കിൽ കൊടുത്തത്. പിന്നെ അതുപോലെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ യോക്ക് പോർഷനിലും ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ഓഫ് വൈറ്റിൽ. ബാക്ക് സൈഡും സെയിം ഈ ഒരു ബോക്സ് കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പ്രിൻസസ് കട്ട് പോലെയാണ് ഈ ഒരു പാനൽസ് വന്നത്. സെൻട്രൽ കട്ടിങ് ഇല്ല. അതുപോലെ താഴോട്ട് നല്ല അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇതാ സൈഡ് നോർമലി സാധാ എല്ലാ ചുരിദാറിനും ഉള്ള പോലെ തന്നെ സൈഡ് ഓപ്പൺ, കേറിയിട്ടല്ല കിടക്കുന്നത്. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ ബോട്ടം ഈ ഒരു പോർഷനിൽ വന്ന സെയിം പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നത്. ഫുൾ എലാസ്റ്റിക് വരുന്ന സെമി പലാസോ ബോട്ടം, ഇത്രയും വീതി കിടക്കും. അതുപോലെ ദുപ്പട്ട മസ്റ്റർഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വാഷബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1390. അടുത്തത് നല്ല സോഫ്റ്റ് കോട്ടണിൽ ഒരു ഡാർക്ക് മസ്റ്റർഡ് കളർ, അതിൽ ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തത്. കുറേ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട പ്രിന്റ് ആണ്, അതായത് കോട്ടണിൽ ചെറിയ ചെറിയ പ്രിന്റുകൾ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ വന്നത്. ചെറിയ പ്രിന്റാണ്, കോട്ടണിൽ ചെറിയ ചെറിയ പ്രിന്റുകളാണ് വന്നത്. ഡാർക്ക് മസ്റ്റർഡ് കളറാണ്. ഇതിന്റെ യോക്ക് പോർഷൻ ഇതാ സിമ്പിളായിട്ടൊരു സീക്വൻസ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ ഒരു കലങ്കാരി പ്രിന്റിൽ വരുന്ന പീസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഈ ഒരു കലങ്കാരി പ്രിന്റിൽ. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നു. സൈഡ് ഓപ്പൺ ആണ്. ഇതിന്റെ മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ കലങ്കാരി പ്രിന്റിൽ വരുന്ന ബോട്ടം ഫുൾ എലാസ്റ്റിക് ആണ് ബോട്ടത്തിന് വന്നത്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ കംഫർട്ടാണ്. ഈ ഒരു ബോട്ടത്തിന്റെ ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ബോട്ടത്തിന്റെ താഴെ ഈ ടോപ്പിന്റെ ഒരു പീസ് വെച്ചിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോ ഞാൻ ഓപ്പൺ ചെയ്തത് സൈസ് ലാർജ് ആണ്. ലാർജ് സൈസ് തന്നെ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ബോട്ടം ഇതാ ലാർജിന്റെ ബോട്ടം.
അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ ബോട്ടമൊക്കെ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു കലങ്കാരി പ്രിന്റിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട് ദുപ്പട്ട. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സാധാരണ നമ്മൾ റേറ്റ് കുറഞ്ഞതിലൊക്കെ നല്ല ഹാർഡായിട്ടുള്ള കോട്ടൺ, പക്ഷെ ഇത് നല്ല അതാ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഈ ഒരു ദുപ്പട്ട കംപ്ലീറ്റ് ഈ ഒരു കലങ്കാരി പ്രിന്റും അതുപോലെ ദുപ്പട്ടന്റെ താഴെ ടോപ്പിൽ വന്ന ആ ചെറിയ ഫ്ലോറൽ പ്രിന്റും ആണ് കൊടുത്തത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1590, 1590 രൂപ. അടുത്തത് ബ്ലാക്ക് ആൻഡ് മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പിടിക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് വരുന്നത് വി നെക്കിൽ കംപ്ലീറ്റ് നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തത് കേട്ടോ. ബീഡ്സ് വർക്കാണ് ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തത്. ഇത് ബാക്കി യോക്ക് പോർഷനിൽ ചെറിയ രീതിയിൽ സീക്വൻസും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, കാരണം ഈ ഒരു ഭാഗത്താണ് ആ ഒരു മിറേഴ്സും സീക്വൻസും സിമ്പിളായിട്ടാണ് കൊടുത്തത്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ ഇതിന്റെ സൈഡിൽ കണ്ടോ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോർഷനിൽ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കി അല്ല ഫ്രണ്ടിലൊന്നും പ്ലീറ്റ്സ് ഇല്ല, ഈ ഒരു പോർഷനിൽ മാത്രം ഒരു പ്ലീറ്റ്സ് കൊടുത്തു. ഇവിടെ ഒരു ബോർഡർ കൊടുത്തു. സെയിം പ്ലീറ്റ്സ് ഈ ഒരു സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും അതേപോലെ തന്നെ ഈ ഒരു രണ്ട് സൈഡിലുമാണ് ചെറിയൊരു പ്ലീറ്റ്സും ഈ ഷോ ബട്ടണും കൊടുത്തത്. ബാക്കി ഇവിടെ കട്ടിങ്ങോ പിന്നെ പ്ലീറ്റ്സോ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ഈ ഒരു ക്ലോത്ത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്ലോത്തുമാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ട് പോർഷൻ ബാൻഡും ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ആണ് ബോട്ടം വരുന്നത്. ഇതിപ്പോ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ്. ബാക്കിലേക്ക് അലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടാണ്, ഭയങ്കര ടൈറ്റ് ആയിട്ടല്ല, കുറച്ചൊക്കെ ഒരു ലൂസ്, എന്നാലും പലാസോ ടൈപ്പ് അല്ല. ബോട്ടത്തിന്റെ താഴെ ഒരു കട്ടിങ് വന്നിട്ട് രണ്ട് ഷോ ബട്ടൺ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഈ ബോട്ടത്തിന്റെ സെയിം പ്രിന്റിൽ തന്നെ ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടത്തിന്റെ സെയിം പ്രിന്റ്. ദുപ്പട്ടന്റെ താഴെ കണ്ടോ, താഴെ ടോപ്പിൽ വന്ന പ്രിന്റാണ് കൊടുത്തത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. ദുപ്പട്ടൊക്കെ അത്യാവശ്യം കണ്ടോ നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ വിഡ്ത്തും ഉണ്ട്. 3XL size വരെ അവൈലബിൾ ആണ് മീഡിയം ടു.
ഇതിന്റെ റേറ്റ് വരുന്നത് 1790, 1790 രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. അതേപോലെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റിന്റെ കാര്യത്തിലോ കളറിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank.